യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, Mahanaim logos Bible quiz പ്രഭാഷകൻ അധ്യായം നാൽപ്പത്തിയെട്ടിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പ്രഭാഷകൻ നാൽപ്പത്തിയെട്ടാം അധ്യായത്തിൽ ആകെ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം ഇരുപത്തിയഞ്ച് വാക്യങ്ങൾ. പ്രഭാഷകൻ നാൽപ്പത്തിയെട്ടാം അധ്യായത്തിലെ ആദ്യ ശീർഷകം ആരെക്കുറിച്ചാണ്? ഉത്തരം ഏലിയ. ഏലിയ എന്ന ഈ ആദ്യ ശീർഷകത്തിൽ ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളാണുള്ളത്. പ്രഭാഷകൻ നാൽപ്പത്തിയെട്ട് ഒന്ന്. അനന്തരം പ്രവാചകനായ ഏലിയ അഗ്നി പോലെ പ്രത്യക്ഷപ്പെട്ടു, അവന്റെ വാക്കുകൾ പന്തം പോലെ ജ്വലിച്ചു. പ്രഭാഷകൻ നാൽപ്പത്തെട്ട് ഒന്ന്. പ്രവാചകനായ ഏലിയ എപ്രകാരമാണ് പ്രത്യക്ഷപ്പെട്ടത്? ഉത്തരം അഗ്നി പോലെ. പ്രവാചകനായ ഏലിയ അഗ്നി പോലെയാണ് പ്രത്യക്ഷപ്പെട്ടത്. അഗ്നി പോലെ പ്രത്യക്ഷപ്പെട്ട പ്രവാചകൻ ആരാണ്? ഉത്തരം ഏലിയ. അവന്റെ വാക്കുകൾ പന്തം പോലെ ജ്വലിച്ചു എന്ന് പ്രഭാഷകൻ നാൽപ്പത്തെട്ട് ഒന്നിൽ പറയുന്നത് ആരെക്കുറിച്ചാണ്? ഉത്തരം പ്രവാചകനായ ഏലിയായെക്കുറിച്ച്. പ്രവാചകനായ ഏലിയായുടെ വാക്കുകൾ എന്തുപോലെയാണ് ജ്വലിച്ചത്? ഉത്തരം പന്തം പോലെ. എന്താണ് പന്തം പോലെ ജ്വലിച്ചു എന്ന് പ്രഭാഷകൻ നാൽപ്പത്തെട്ട് ഒന്നിൽ പറയുന്നത്? ഉത്തരം പ്രവാചകനായ ഏലിയായുടെ വാക്കുകൾ. പ്രഭാഷകൻ നാൽപ്പത്തെട്ട് രണ്ട്. അവൻ അവരുടെ മേൽ ക്ഷാമം വരുത്തി, അവന്റെ തീക്ഷ്ണതയിൽ അവരുടെ എണ്ണം ചുരുങ്ങി. പ്രഭാഷകൻ നാൽപ്പത്തെട്ട് രണ്ട്. അവരുടെ മേൽ ക്ഷാമം വരുത്തിയതാരാണ്? ഉത്തരം പ്രവാചകനായ ഏലിയ. ആരുടെ തീക്ഷ്ണതയിലാണ് അവരുടെ എണ്ണം ചുരുങ്ങിയത്? ഉത്തരം പ്രവാചകനായ ഏലിയായുടെ. പ്രവാചകനായ ഏലിയ ആരുടെ മേലാണ് ക്ഷാമം വരുത്തിയത്? ഉത്തരം ഇസ്രായേലിന്റെ മേൽ. പ്രവാചകനായ ഏലിയായുടെ തീക്ഷ്ണതയിൽ ആരുടെ എണ്ണമാണ് ചുരുങ്ങിയത്? ഉത്തരം ഇസ്രായേലിന്റെ. പ്രഭാഷകൻ നാൽപ്പത്തെട്ട് മൂന്ന്. കർത്താവിന്റെ വാക്കുകൊണ്ട് അവൻ ആകാശവാതിലുകൾ അടച്ചു, മൂന്ന് പ്രാവശ്യം അഗ്നി ഇറക്കി. പ്രഭാഷകൻ നാൽപ്പത്തെട്ട് മൂന്ന്. ആകാശവാതിലുകൾ അടച്ചതാരാണ്? ഉത്തരം ഏലിയ. ഏലിയായാണ് ആകാശവാതിലുകൾ അടച്ചത്. ഏലിയ എങ്ങനെയാണ് ആകാശവാതിലുകൾ അടച്ചത്? ഉത്തരം കർത്താവിന്റെ വാക്കുകൊണ്ട്. എത്ര പ്രാവശ്യമാണ് ഏലിയ അഗ്നി ഇറക്കിയത്? ഉത്തരം മൂന്ന് പ്രാവശ്യം. മൂന്ന് പ്രാവശ്യം അഗ്നി ഇറക്കിയതാരാണ്? ഉത്തരം ഏലിയ. പ്രഭാഷകൻ നാൽപ്പത്തെട്ട് നാല്. ഏലിയ, അത്ഭുത പ്രവൃത്തികളിൽ നീ എത്ര മഹത്വമുള്ളവൻ! അത്തരം പ്രവൃത്തികളുടെ പേരിൽ അഭിമാനിക്കാൻ കഴിയുന്നവർ മറ്റാരുണ്ട്? പ്രഭാഷകൻ നാൽപ്പത്തെട്ട് നാല്. അത്ഭുത പ്രവൃത്തികളിൽ മഹത്വമുള്ളവൻ ആരാണ്? ഉത്തരം ഏലിയ. ഏലിയായ്ക്ക് എന്തിനാണ് മഹത്വമുള്ളത്? ഉത്തരം അത്ഭുത പ്രവൃത്തികളിൽ. എത്തരം പ്രവൃത്തികളുടെ പേരിൽ അഭിമാനിക്കാൻ കഴിയുന്നവർ മറ്റാരുണ്ട് എന്നാണ് പ്രഭാഷകൻ ചോദിക്കുന്നത്. ഉത്തരം അത്ഭുത പ്രവൃത്തികളുടെ പേരിൽ. അത്ഭുത പ്രവൃത്തികളുടെ പേരിൽ.
പ്രഭാഷകൻ നാൽപ്പത്തെട്ട് അഞ്ച്. അത്യുന്നതന്റെ വാക്കുകൊണ്ട് നീ മരിച്ചവരുടെ ഇടയിൽ നിന്ന് പാതാളത്തിൽ നിന്ന് ഒരു ജഡത്തെ ഉയിർപ്പിച്ചു. പ്രഭാഷകൻ നാൽപ്പത്തെട്ട് അഞ്ച്. അത്യുന്നതന്റെ വാക്കുകൊണ്ട് മരിച്ചവരുടെ ഇടയിൽ നിന്ന് പാതാളത്തിൽ നിന്ന് ഒരു ജഡത്തെ ഉയിർപ്പിച്ചതാരാണ്? ഉത്തരം ഏലിയ. ഏലിയ ആരെയാണ് ഉയിർപ്പിച്ചത്? ഉത്തരം ഒരു ജഡത്തെ. ഏലിയ എവിടെ നിന്നാണ് ഒരു ജഡത്തെ ഉയിർപ്പിച്ചത്? ഉത്തരം പാതാളത്തിൽ നിന്ന്. ആരുടെ വാക്കുകൊണ്ടാണ് മരിച്ചവരുടെ ഇടയിൽ നിന്ന് പാതാളത്തിൽ നിന്ന് ഒരു ജഡത്തെ ഏലിയ ഉയിർപ്പിച്ചത്? ഉത്തരം അത്യുന്നതന്റെ. ആരുടെ ഇടയിൽ നിന്നാണ് ഒരു ജഡത്തെ ഏലിയ ഉയിർപ്പിച്ചത്? ഉത്തരം മരിച്ചവരുടെ ഇടയിൽ നിന്ന്. എങ്ങനെയാണ് ഏലിയ ജഡത്തെ ഉയിർപ്പിച്ചത്? ഉത്തരം അത്യുന്നതന്റെ വാക്കുകൊണ്ട്. അത്യുന്നതന്റെ വാക്കുകൊണ്ടാണ് ഏലിയ ജഡത്തെ ഉയിർപ്പിച്ചത്. പ്രഭാഷകൻ നാൽപ്പത്തിയെട്ട് ആറ്. നീ രാജാക്കന്മാരെ നാശത്തിലേക്ക് നയിക്കുകയും പ്രസിദ്ധന്മാരെ കിടക്കയിൽ നിന്ന് താഴെ ഇറക്കുകയും ചെയ്തു. പ്രഭാഷകൻ നാൽപ്പത്തെട്ട് ആറ്. ആരാണ് രാജാക്കന്മാരെ നാശത്തിലേക്ക് നയിക്കുകയും പ്രസിദ്ധന്മാരെ കിടക്കയിൽ നിന്ന് താഴെ ഇറക്കുകയും ചെയ്തത്? ഉത്തരം ഏലിയ. ഏലിയ ആരെയാണ് നാശത്തിലേക്ക് നയിച്ചത്? ഉത്തരം രാജാക്കന്മാരെ. ഏലിയ രാജാക്കന്മാരെ എവിടേക്കാണ് നയിച്ചത്? ഉത്തരം നാശത്തിലേക്ക്. പ്രസിദ്ധന്മാരെ ഏലിയ എന്തു ചെയ്തു? ഉത്തരം കിടക്കയിൽ നിന്ന് താഴെ ഇറക്കി. കിടക്കയിൽ നിന്ന് താഴെ ഇറക്കി. ആര് ആരെയാണ് കിടക്കയിൽ നിന്ന് താഴെ ഇറക്കിയത്? ഉത്തരം ഏലിയ പ്രസിദ്ധന്മാരെ. ഏലിയ പ്രസിദ്ധന്മാരെ കിടക്കയിൽ നിന്ന് താഴെ ഇറക്കി. ഏലിയ പ്രസിദ്ധന്മാരോട് എന്താണ് ചെയ്തത്? ഉത്തരം കിടക്കയിൽ നിന്നും താഴെ ഇറക്കി. ഏലിയ പ്രസിദ്ധന്മാരെ കിടക്കയിൽ നിന്നും താഴെ ഇറക്കി. പ്രഭാഷകൻ നാൽപ്പത്തെട്ട് ഏഴ്. നീ സീനായിൽ വെച്ച് ഭീഷണികളും ഹോറബിൽ വെച്ച് പ്രതികാരത്തിന്റെ വിധികളും ശ്രവിച്ചു. പ്രഭാഷകൻ നാൽപ്പത്തെട്ട് ഏഴ്. ഏലിയ എവിടെ വെച്ചാണ് ഭീഷണികൾ ശ്രവിച്ചത്? ഉത്തരം സീനായിൽ വെച്ച്. സീനായിൽ വെച്ച് ഏലിയ എന്താണ് ശ്രവിച്ചത്? ഉത്തരം ഭീഷണികൾ. സീനായിൽ വെച്ച് ഏലിയ ഭീഷണികളാണ് ശ്രവിച്ചത്. ഹോറബിൽ വെച്ച് ഏലിയ എന്താണ് ശ്രവിച്ചത്? ഉത്തരം പ്രതികാരത്തിന്റെ വിധികൾ. ഹോറബിൽ വെച്ച് ഏലിയ പ്രതികാരത്തിന്റെ വിധികളാണ് ശ്രവിച്ചത്. പ്രതികാരത്തിന്റെ വിധികൾ ഏലിയ എവിടെ വെച്ചാണ് ശ്രവിച്ചത്? ഉത്തരം ഹോറബിൽ വെച്ച്. ഹോറബിൽ വെച്ച് ഏലിയ എന്ത് വിധികളാണ് ശ്രവിച്ചത്? ഉത്തരം പ്രതികാരത്തിന്റെ വിധികൾ. ഹോറബിൽ വെച്ച് ഏലിയ പ്രതികാരത്തിന്റെ വിധികളാണ് ശ്രവിച്ചത്.
പ്രഭാഷകൻ നാൽപ്പത്തെട്ട് എട്ട്. ശിക്ഷ നടത്താൻ രാജാക്കന്മാരെയും നിന്നെ പിന്തുടരാൻ പ്രവാചകന്മാരെയും നീ അഭിഷേകം ചെയ്തു. പ്രഭാഷകൻ നാൽപ്പത്തിയെട്ട് എട്ട്. പ്രഭാഷകൻ നാൽപ്പത്തെട്ട് എട്ട് പ്രകാരം ശിക്ഷ നടത്താൻ രാജാക്കന്മാരെയും പിന്തുടരാൻ പ്രവാചകന്മാരെയും ആരാണ് അഭിഷേകം ചെയ്തത്? ഉത്തരം ഏലിയ. ഏലിയ രാജാക്കന്മാരെ എന്തിനാണ് അഭിഷേകം ചെയ്തത്? ഉത്തരം ശിക്ഷ നടത്താൻ. ശിക്ഷ നടത്താനാണ് ഏലിയ രാജാക്കന്മാരെ അഭിഷേകം ചെയ്തത്. പ്രവാചകന്മാരെ ഏലിയ എന്തിനാണ് അഭിഷേകം ചെയ്തത്? ഉത്തരം തന്നെ പിന്തുടരാൻ. ശിക്ഷ നടത്താൻ ഏലിയ ആരെയാണ് അഭിഷേകം ചെയ്തത്? ഉത്തരം രാജാക്കന്മാരെ. തന്നെ പിന്തുടരാൻ ഏലിയ ആരെയാണ് അഭിഷേകം ചെയ്തത്? ഉത്തരം പ്രവാചകന്മാരെ. തന്നെ പിന്തുടരാൻ ഏലിയ പ്രവാചകന്മാരെയാണ് അഭിഷേകം ചെയ്തത്. പ്രഭാഷകൻ നാൽപ്പത്തെട്ട് ഒമ്പത്. ആഗ്നേയാശ്വങ്ങളെ ബന്ധിച്ച രഥത്തിൽ അഗ്നിയുടെ ചുഴലിക്കാറ്റിലാണല്ലോ നീ സംവഹിക്കപ്പെട്ടത്. പ്രഭാഷകൻ നാൽപ്പത്തെട്ട് ഒമ്പത്. ആഗ്നേയാശ്വങ്ങളെ ബന്ധിച്ച രഥത്തിൽ അഗ്നിയുടെ ചുഴലിക്കാറ്റിൽ ആരാണ് സംവഹിക്കപ്പെട്ടത്? ഉത്തരം ഏലിയ. ഏലിയ എങ്ങനെയാണ് സംവഹിക്കപ്പെട്ടത്? ഉത്തരം ആഗ്നേയാശ്വങ്ങളെ ബന്ധിച്ച രഥത്തിൽ അഗ്നിയുടെ ചുഴലിക്കാറ്റിൽ. രഥത്തിൽ എന്തിനെയാണ് ബന്ധിച്ചത്? ഉത്തരം ആഗ്നേയ അശ്വങ്ങളെ. ആഗ്നേയ അശ്വങ്ങളെയാണ് രഥത്തിൽ ബന്ധിച്ചത്. എങ്ങനെയുള്ള ചുഴലിക്കാറ്റിലാണ് ഏലിയ സംവഹിക്കപ്പെട്ടത്? ഉത്തരം അഗ്നിയുടെ ചുഴലിക്കാറ്റിൽ. അഗ്നിയുടെ ചുഴലിക്കാറ്റിലാണ് ഏലിയ സംവഹിക്കപ്പെട്ടത്. പ്രഭാഷകൻ നാൽപ്പത്തെട്ട് പത്ത്. ദൈവത്തിന്റെ കോപം ആളിക്കത്തുന്നതിനു മുമ്പ് അതിനെ തണുപ്പിക്കുന്നതിനും പിതാവിന്റെ ഹൃദയത്തെ പുത്രനിലേക്ക് തിരിക്കുന്നതിനും അങ്ങനെ യാക്കോബിന്റെ ഗോത്രങ്ങളെ പുനഃസ്ഥാപിക്കുന്നതിനും വേണ്ടി നിശ്ചിത സമയത്ത് നീ തിരിച്ചു വരുമെന്ന് എഴുതപ്പെട്ടിട്ടുണ്ടല്ലോ. പ്രഭാഷകൻ നാൽപ്പത്തെട്ട് പത്ത്. ആര് തിരിച്ചു വരുമെന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തെട്ട് പത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നത്? ഉത്തരം ഏലിയ. ഏലിയ എന്തിനു വേണ്ടിയാണ് തിരിച്ചു വരുന്നത്? ഉത്തരം ദൈവത്തിന്റെ കോപം ആളിക്കത്തുന്നതിനു മുമ്പ് അതിനെ തണുപ്പിക്കുന്നതിനും പിതാവിന്റെ ഹൃദയത്തെ പുത്രനിലേക്ക് തിരിക്കുന്നതിനും യാക്കോബിന്റെ ഗോത്രങ്ങളെ പുനഃസ്ഥാപിക്കുന്നതിനും വേണ്ടി. ദൈവത്തിന്റെ കോപം ആളിക്കത്തുന്നതിനു മുമ്പ് അതിനെ തണുപ്പിക്കുന്നതാരാണ്? ഉത്തരം ഏലിയ. ഏലിയ എന്താണ് തണുപ്പിക്കുന്നത്? ഉത്തരം ദൈവത്തിന്റെ കോപം. ആരുടെ കോപത്തെ തണുപ്പിക്കുന്നതിനു വേണ്ടിയാണ് ഏലിയ നിശ്ചിത സമയത്ത് തിരിച്ചു വരുന്നത്? ഉത്തരം ദൈവത്തിന്റെ. ദൈവത്തിന്റെ കോപം എപ്പോൾ തണുപ്പിക്കുന്നതിനു വേണ്ടിയാണ് ഏലിയ നിശ്ചിത സമയത്ത് തിരിച്ചു വരുന്നത്? ഉത്തരം ആളിക്കത്തുന്നതിനു മുമ്പ്. പിതാവിന്റെ ഹൃദയത്തെ പുത്രനിലേക്ക് തിരിക്കുന്നതാരാണ്? ഉത്തരം ഏലിയ.
ആരുടെ ഗോത്രങ്ങളെയാണ് ഏലിയ പുനഃസ്ഥാപിക്കുന്നത്? ഉത്തരം യാക്കോബിന്റെ. യാക്കോബിന്റെ ഗോത്രങ്ങളെയാണ് ഏലിയ പുനഃസ്ഥാപിക്കുന്നത്. യാക്കോബിന്റെ ഗോത്രങ്ങളെ പുനഃസ്ഥാപിക്കുന്നതാരാണ്? ഉത്തരം ഏലിയ. എത്ര കാര്യങ്ങൾ ചെയ്യുന്നതിനാണ് ഏലിയ നിശ്ചിത സമയത്ത് തിരിച്ചു വരുന്നത്? ഉത്തരം മൂന്ന് കാര്യങ്ങൾ. പ്രഭാഷകൻ നാൽപ്പത്തെട്ട് പതിനൊന്ന്. നിന്നെ കണ്ടവരും നിന്റെ സ്നേഹത്തിന് പാത്രമായവരും അനുഗ്രഹീതർ, അവർ ജീവിക്കും. പ്രഭാഷകൻ നാൽപ്പത്തെട്ട് പതിനൊന്ന്. ആരെ കണ്ടവരാണ് അനുഗ്രഹീതർ? ഉത്തരം ഏലിയായെ. ആരുടെ സ്നേഹത്തിന് പാത്രമായവരാണ് അനുഗ്രഹീതർ? ഉത്തരം ഏലിയായുടെ. പ്രഭാഷകൻ നാൽപ്പത്തെട്ട് പതിനൊന്ന് പ്രകാരം അനുഗ്രഹീതർ ആരാണ്? ഉത്തരം ഏലിയായെ കണ്ടവരും അവന്റെ സ്നേഹത്തിന് പാത്രമായവരും. ഏലിയായെ കണ്ടവരും അവന്റെ സ്നേഹത്തിന് പാത്രമായവരും. പ്രഭാഷകൻ നാൽപ്പത്തെട്ട് പതിനൊന്ന് പ്രകാരം ആരാണ് ജീവിക്കുന്നത്? ഉത്തരം ഏലിയായെ കണ്ടവരും അവന്റെ സ്നേഹത്തിന് പാത്രമായവരും. ഏലിയായെ കണ്ടവരും അവന്റെ സ്നേഹത്തിന് പാത്രമായവരും. പ്രഭാഷകന്റെ ഗ്രന്ഥം നാൽപ്പത്തിയെട്ടിൽ പറയുന്ന രണ്ടാമത്തെ പ്രവാചകൻ ആരാണ്? ഉത്തരം ഏലീഷ. പന്ത്രണ്ട് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങളാണ് ഏലീഷ എന്ന ഈ രണ്ടാമത്തെ ശീർഷകത്തിലുള്ളത്. പ്രഭാഷകൻ നാൽപ്പത്തെട്ട് പന്ത്രണ്ട്. ചുഴലിക്കാറ്റ് ഏലിയായെ വലയം ചെയ്തു. ഏലീഷായിൽ അവന്റെ ചൈതന്യം നിറഞ്ഞു. ജീവിതകാലത്ത് അവൻ അധികാരികളുടെ മുമ്പിൽ ഭയന്ന് വിറച്ചില്ല. ആരും അവനെ കീഴടക്കിയില്ല. പ്രഭാഷകൻ നാൽപ്പത്തെട്ട് പന്ത്രണ്ട്. ഏലിയായെ വലയം ചെയ്തതെന്താണ്? ഉത്തരം ചുഴലിക്കാറ്റ്. ചുഴലിക്കാറ്റ് ആരെയാണ് വലയം ചെയ്തത്? ഉത്തരം ഏലിയായെ. ഏലീഷായിൽ ആരുടെ ചൈതന്യമാണ് നിറഞ്ഞത്? ഉത്തരം ഏലിയായുടെ. ഏലിയായുടെ ചൈതന്യമാണ് ഏലീഷായിൽ നിറഞ്ഞത്. ഏലിയായുടെ ചൈതന്യം ആരിലാണ് നിറഞ്ഞത്? ഉത്തരം ഏലീഷായിൽ. ജീവിതകാലത്ത് അവൻ അധികാരികളുടെ മുമ്പിൽ ഭയന്ന് വിറച്ചില്ല എന്ന് പ്രഭാഷകൻ നാൽപ്പത്തെട്ട് പന്ത്രണ്ടിൽ ആരെക്കുറിച്ചാണ് പറയുന്നത്? ഉത്തരം എലീഷായെക്കുറിച്ച്. എപ്പോഴാണ് ഏലീഷ അധികാരികളുടെ മുമ്പിൽ ഭയന്ന് വിറയ്ക്കാതിരുന്നത്? ഉത്തരം ജീവിതകാലത്ത്. ജീവിതകാലത്ത് ഏലീഷ ആരുടെ മുമ്പിലാണ് ഭയന്ന് വിറയ്ക്കാതിരുന്നത്? ഉത്തരം അധികാരികളുടെ മുമ്പിൽ. ആരും അവനെ കീഴടക്കിയില്ല എന്ന് പ്രഭാഷകൻ നാൽപ്പത്തെട്ട് പന്ത്രണ്ടിൽ ആരെക്കുറിച്ചാണ് പറയുന്നത്? ഉത്തരം ഏലീഷായെക്കുറിച്ച്. പ്രഭാഷകൻ നാൽപ്പത്തെട്ട് പതിമൂന്ന്. ഒന്നും അവന് ദുസാധ്യമായിരുന്നില്ല, മരിച്ചിട്ടും അവൻ പ്രവചിച്ചു. പ്രഭാഷകൻ നാൽപ്പത്തെട്ട് പതിമൂന്ന്. ഒന്നും അവന് ദുസാധ്യമായിരുന്നില്ല. ആർക്കാണ് എല്ലാം സാധ്യമായിരുന്നത്? ഉത്തരം ഏലീഷായ്ക്ക്. മരിച്ചിട്ടും പ്രവചിച്ചതാരാണ്? ഉത്തരം എലീഷ.
ഒന്നും അവന് ദുസ്സാധ്യമായിരുന്നില്ല, മരിച്ചിട്ടും അവൻ പ്രവചിച്ചുവെന്ന് പ്രഭാഷകൻ നാൽപ്പത്തെട്ട് പതിമൂന്നിൽ ആരെക്കുറിച്ചാണ് പറയുന്നത്? ഉത്തരം എലീഷായെക്കുറിച്ച്. പ്രഭാഷകൻ നാൽപ്പത്തെട്ട് പതിനാല്. ജീവിച്ചിരുന്നപ്പോഴെന്ന പോലെ മരണശേഷവും അവൻ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു. പ്രഭാഷകൻ നാൽപ്പത്തെട്ട് പതിനാല്. ജീവിച്ചിരുന്നപ്പോഴെന്ന പോലെ മരണശേഷവും അത്ഭുതങ്ങൾ പ്രവർത്തിച്ചതാരാണ്? ഉത്തരം എലീഷ. മരണശേഷം എലീഷ എങ്ങനെയാണ് അത്ഭുതങ്ങൾ പ്രവർത്തിച്ചത്? ഉത്തരം ജീവിച്ചിരുന്നപ്പോഴെന്ന പോലെ. പ്രഭാഷകൻ നാൽപ്പത്തെട്ട് പതിനഞ്ച്. ഇതെല്ലാം കണ്ടിട്ടും ജനം അനുതപിച്ചില്ല, പാപത്തിൽ നിന്ന് പിന്മാറിയുമില്ല. സ്വദേശത്തു നിന്ന് അവരെ അടിമകളായി പിടിച്ചുകൊണ്ടുപോയി. അവർ ഭൂമിയിലെങ്ങും ചിതറി. ജനത്തിൽ ഒരു ചെറിയ ഗണം മാത്രം ദാവീദിന്റെ ഭവനത്തിൽ നിന്നുള്ള അധികാരികളോടുകൂടെ അവശേഷിച്ചു. പ്രഭാഷകൻ നാൽപ്പത്തിയെട്ട് പതിനഞ്ച്. എന്തെല്ലാം കണ്ടിട്ടും ജനം അനുതപിച്ചില്ല എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം എലീഷ മരിച്ചിട്ടും പ്രവചിച്ചതും അത്ഭുതങ്ങൾ പ്രവർത്തിച്ചതും. എലീഷ മരിച്ചിട്ടും പ്രവചിച്ചതും അത്ഭുതങ്ങൾ പ്രവർത്തിച്ചതും. ഇതെല്ലാം കണ്ടിട്ടും ജനം എന്തിൽ നിന്നാണ് പിന്മാറിയുമില്ല എന്ന് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം പാപത്തിൽ നിന്ന്. ഇതെല്ലാം കണ്ടിട്ടും അനുതപിക്കാതെയും പാപത്തിൽ നിന്ന് പിന്മാറാതെയിരുന്നതും ആരാണ്? ഉത്തരം ജനം. അവരെ എവിടെ നിന്നുമാണ് അടിമകളായി പിടിച്ചുകൊണ്ടുപോയത്? ഉത്തരം സ്വദേശത്ത് നിന്ന്. സ്വദേശത്ത് നിന്ന് അടിമകളായി പിടിച്ചുകൊണ്ടു പോകപ്പെട്ടതും ഭൂമിയിലെങ്ങും ചിതറിയതും ആരാണ്? ഉത്തരം ജനം. ആരാണ് ദാവീദിന്റെ ഭവനത്തിൽ നിന്നുള്ള അധികാരികളോടുകൂടെ അവശേഷിച്ചത്? ഉത്തരം ജനത്തിൽ ഒരു ചെറിയ ഗണം. ജനത്തിൽ ഒരു ചെറിയ ഗണം. ജനത്തിൽ ഒരു ചെറിയ ഗണം ആരുടെ ഭവനത്തിൽ നിന്നുള്ള അധികാരികളോടുകൂടെയാണ് അവശേഷിച്ചത്? ഉത്തരം ദാവീദിന്റെ ഭവനത്തിൽ നിന്നുള്ള. ദാവീദിന്റെ ഭവനത്തിൽ നിന്നുള്ള അധികാരികളോട് കൂടെയാണ് അവശേഷിച്ചത്. പ്രഭാഷകൻ നാൽപ്പത്തെട്ട് പതിനഞ്ചിലെ അധികാരികൾ എവിടെ നിന്നുള്ളവരായിരുന്നു? ഉത്തരം ദാവീദിന്റെ ഭവനത്തിൽ നിന്ന്. ദാവീദിന്റെ ഭവനത്തിൽ നിന്ന്. പ്രഭാഷകൻ നാൽപ്പത്തെട്ട് പതിനാറ്. ചിലർ ദൈവത്തിന് പ്രീതികരമായി ജീവിച്ചു, മറ്റുള്ളവർ പാപത്തിൽ മുഴുകി. പ്രഭാഷകൻ നാൽപ്പത്തെട്ട് പതിനാറ്. ചിലർ എങ്ങനെയാണ് ജീവിച്ചത്? ഉത്തരം ദൈവത്തിന് പ്രീതികരമായി. ചിലർ ദൈവത്തിന് പ്രീതികരമായി ജീവിച്ചു. ചിലർ ആർക്ക് പ്രീതികരമായാണ് ജീവിച്ചത്? ഉത്തരം ദൈവത്തിന്. ചിലർ ദൈവത്തിന് പ്രീതികരമായി ജീവിച്ചപ്പോൾ മറ്റുള്ളവർ എന്തു ചെയ്തു? ഉത്തരം പാപത്തിൽ മുഴുകി. മറ്റുള്ളവർ പാപത്തിൽ മുഴുകി. പ്രഭാഷകൻ നാൽപ്പത്തെട്ടാം അധ്യായത്തിലെ മൂന്നാമത്തെ ശീർഷകം ഏതാണ്? ഉത്തരം ഹെസക്കിയ ഏശയ്യ. പതിനേഴ് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള വാക്യങ്ങളാണ് ഹെസക്കിയ ഏശയ്യ എന്ന ഈ ശീർഷകത്തിലുള്ളത്.
പ്രഭാഷകൻ നാൽപ്പത്തെട്ട് പതിനേഴ്. ഹെസക്കിയ തന്റെ നഗരം മതിലുകെട്ടി ഉറപ്പിക്കുകയും നഗരത്തിൽ ജലം കൊണ്ടുവരികയും ചെയ്തു. അവൻ ഇരുമ്പ് കൊണ്ട് പാറ തുരന്നു കുളങ്ങൾ കുഴിച്ചു. പ്രഭാഷകൻ നാൽപ്പത്തെട്ട് പതിനേഴ്. ആരാണ് തന്റെ നഗരം മതിലുകെട്ടി ഉറപ്പിച്ചത്? ഉത്തരം ഹെസക്കിയ. ആരാണ് നഗരത്തിൽ ജലം കൊണ്ടുവന്നത്? ഉത്തരം ഹെസക്കിയ. ഇരുമ്പ് കൊണ്ട് പാറ തുരന്ന് കുളങ്ങൾ കുഴിച്ചതാരാണ്? ഉത്തരം ഹെസക്കിയ. പ്രഭാഷകൻ നാൽപ്പത്തെട്ട് പതിനെട്ട്. അവന്റെ നാളുകളിൽ സെന്നാക്കെരീബ് രാജ്യം ആക്രമിക്കുകയും റബ്ഷക്കയെ അയക്കുകയും ചെയ്തു. അവൻ സിയോനെതിരെ കരമുയർത്തി അഹങ്കാര ജൽപ്പനം മുഴക്കി. പ്രഭാഷകൻ നാൽപ്പത്തെട്ട് പതിനെട്ട്. ആരുടെ നാളുകളിലാണ് സെന്നാക്കെരീബ് രാജ്യം ആക്രമിക്കുകയും റബ്ഷക്കയെ അയക്കുകയും ചെയ്തത്? ഉത്തരം ഹെസക്കിയയുടെ നാളുകളിൽ. ഹെസക്കിയയുടെ നാളുകളിൽ ആരാണ് രാജ്യം ആക്രമിക്കുകയും റബ്ഷക്കയെ അയക്കുകയും ചെയ്തത്? ഉത്തരം സെന്നാക്കെരീബ്. സെന്നാക്കെരീബ് എങ്ങനെയാണ് അഹങ്കാര ജൽപ്പനം മുഴക്കിയത്? ഉത്തരം സിയോനെതിരെ കരമുയർത്തി. സിയോനെതിരെ കരമുയർത്തി അഹങ്കാര ജൽപ്പനം മുഴക്കിയതാരാണ്? ഉത്തരം സെന്നാക്കെരീബ്. പ്രഭാഷകൻ നാൽപ്പത്തെട്ട് പത്തൊമ്പത്. അപ്പോൾ ജനത്തിന്റെ ഹൃദയം കുലുങ്ങി, കരങ്ങൾ വിറച്ചു. ഈറ്റുനോവെടുത്ത സ്ത്രീയെ പോലെ അവർ കഠിനവ്യഥ അനുഭവിച്ചു. പ്രഭാഷകൻ നാൽപ്പത്തെട്ട് പത്തൊമ്പത്. എപ്പോഴാണ് ജനത്തിന്റെ ഹൃദയം കുലുങ്ങിയത്? ഉത്തരം സെന്നാക്കെരീബ് സിയോനെതിരെ കരമുയർത്തി അഹങ്കാര ജൽപ്പനം മുഴക്കിയപ്പോൾ. ആരുടെ ഹൃദയമാണ് കുലുങ്ങിയത്? ഉത്തരം ജനത്തിന്റെ. ജനത്തിന്റെ ഹൃദയമാണ് കുലുങ്ങിയത്. ആരുടെ കരങ്ങളാണ് വിറച്ചത്? ഉത്തരം ജനത്തിന്റെ. ജനത്തിന്റെ കരങ്ങളാണ് വിറച്ചത്. എപ്പോഴാണ് ജനത്തിന്റെ കരങ്ങൾ വിറച്ചത്? ഉത്തരം സെന്നാക്കെരീബ് സിയോനെതിരെ കരമുയർത്തി അഹങ്കാര ജൽപ്പനം മുഴക്കിയപ്പോൾ. സെന്നാക്കെരീബ് സിയോനെതിരെ കരമുയർത്തി അഹങ്കാര ജൽപ്പനം മുഴക്കിയപ്പോൾ ജനത്തിന്റെ കരങ്ങൾ വിറച്ചു. ഈറ്റുനോവെടുത്ത സ്ത്രീയെ പോലെ കഠിനവ്യഥ അനുഭവിച്ചത് ആരാണെന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തെട്ട് പത്തൊമ്പതിൽ പറയുന്നത്? ഉത്തരം ജനം. പ്രഭാഷകൻ നാൽപ്പത്തെട്ട് ഇരുപത്. അവർ കൈകൾ ഉയർത്തി കാരുണ്യവാനായ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു. പരിശുദ്ധനായവൻ സ്വർഗത്തിൽ നിന്ന് അവരുടെ നിലവിളി തൽക്ഷണം ശ്രവിക്കുകയും ഏശയ്യാ വഴി അവരെ രക്ഷിക്കുകയും ചെയ്തു. പ്രഭാഷകൻ നാൽപ്പത്തെട്ട് ഇരുപത്. ആരാണ് കൈകൾ ഉയർത്തി കാരുണ്യവാനായ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചത്? ഉത്തരം ജനം. എപ്പോഴാണ് ജനം കൈകൾ ഉയർത്തി കാരുണ്യവാനായ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചത്? ഉത്തരം സെന്നാക്കെരീബ് ആക്രമിച്ചപ്പോൾ. ആരാണ് അവരുടെ നിലവിളി സ്വർഗത്തിൽ നിന്ന് തൽക്ഷണം ശ്രവിച്ചത്? ഉത്തരം പരിശുദ്ധനായവൻ. പരിശുദ്ധനായവൻ എവിടെ നിന്നാണ് ജനത്തിന്റെ നിലവിളി തൽക്ഷണം ശ്രവിച്ചത്? ഉത്തരം സ്വർഗത്തിൽ നിന്ന്. പരിശുദ്ധനായവൻ ആരു വഴിയാണ് ജനത്തെ രക്ഷിച്ചത്? ഉത്തരം ഏശയ്യാ വഴി. ഏശയ്യാ വഴി ആരാരെയാണ് രക്ഷിച്ചത്? ഉത്തരം പരിശുദ്ധനായവൻ ജനത്തെ. ഏശയ്യാ വഴി പരിശുദ്ധനായവൻ ജനത്തെയാണ് രക്ഷിച്ചത്.
പ്രഭാഷകൻ നാൽപ്പത്തെട്ട് ഇരുപത്തൊന്ന്. കർത്താവ് അസീറിയക്കാരുടെ പാളയം തകർത്തു, അവിടുത്തെ ദൂതൻ അവരെ മായിച്ചു കളഞ്ഞു. പ്രഭാഷകൻ നാൽപ്പത്തെട്ട് ഇരുപത്തിയൊന്ന്. അസീറിയക്കാരുടെ പാളയം തകർത്തതാരാണ്? ഉത്തരം കർത്താവ്. കർത്താവാണ് അസീറിയക്കാരുടെ പാളയം തകർത്തത്. കർത്താവ് ആരുടെ പാളയമാണ് തകർത്തത്? ഉത്തരം അസീറിയക്കാരുടെ. അസീറിയക്കാരുടെ പാളയമാണ് കർത്താവ് തകർത്തത്. ആരാണ് അസീറിയക്കാരെ മായിച്ചു കളഞ്ഞത്? ഉത്തരം കർത്താവിൻ്റെ ദൂതൻ. കർത്താവിൻ്റെ ദൂതൻ ആരെയാണ് മായിച്ചു കളഞ്ഞത്? ഉത്തരം അസീറിയക്കാരെ. കർത്താവിൻ്റെ ദൂതൻ അസീറിയക്കാരെ മായിച്ചു കളഞ്ഞു. പ്രഭാഷകൻ നാൽപ്പത്തെട്ട് ഇരുപത്തിരണ്ട്. എന്തെന്നാൽ ഹെസക്കിയ ദൈവത്തിന് പ്രീതികരമായവ പ്രവർത്തിച്ചു. ഉന്നതനും വിശ്വാസ്യമായ ദർശനത്തോടു കൂടിയവനുമായ യേശയ്യ പ്രവാചകന്റെ പ്രബോധനമനുസരിച്ച് അവൻ തൻ്റെ പിതാവായ ദാവീദിന്റെ മാർഗത്തിൽ ഉറച്ചു നിന്നു. പ്രഭാഷകൻ നാൽപ്പത്തെട്ട് ഇരുപത്തിരണ്ട്. ആരാണ് ദൈവത്തിന് പ്രീതികരമായവ പ്രവർത്തിച്ചത്? ഉത്തരം ഹെസക്കിയ. കർത്താവ് അസീറിയക്കാരുടെ പാളയം തകർത്തതും അവിടുത്തെ ദൂതൻ അവരെ മായ്ച്ചു കളഞ്ഞതും എന്തുകൊണ്ടാണ്? ഉത്തരം ഹെസക്കിയ ദൈവത്തിന് പ്രീതികരമായവ പ്രവർത്തിച്ചതിനാൽ. ഹെസക്കിയ ദൈവത്തിന് പ്രീതികരമായവ പ്രവർത്തിച്ചതിനാൽ. ഉന്നതനും വിശ്വാസ്യമായ ദർശനത്തോടു കൂടിയവനും ആരാണ്? ഉത്തരം യേശയ്യ പ്രവാചകൻ. ആരുടെ പ്രബോധനമനുസരിച്ചാണ് ഹെസക്കിയേൽ പിതാവായ ദാവീദിന്റെ മാർഗത്തിൽ ഉറച്ചു നിന്നത്? ഉത്തരം ഉന്നതനും വിശ്വാസ്യമായ ദർശനത്തോടു കൂടിയവനുമായ യേശയ്യ പ്രവാചകന്റെ പ്രബോധനമനുസരിച്ച്. യേശയ്യ പ്രവാചകന്റെ പ്രബോധമനുസരിച്ച് ഹെസേക്കിയേൽ ഉറച്ചു നിന്നത് എന്തിലാണ്? ഉത്തരം പിതാവായ ദാവീദിന്റെ മാർഗത്തിൽ. യേശയ്യ പ്രവാചകന്റെ പ്രബോധനമനുസരിച്ച് പിതാവായ ദാവീദിന്റെ മാർഗത്തിൽ ഹെസക്കിയേൽ ഉറച്ചു നിന്നു. പിതാവായ ദാവീദിന്റെ മാർഗത്തിൽ ഉറച്ചു നിന്നതാരാണ്? ഉത്തരം ഹെസക്കിയേൽ. പ്രഭാഷകൻ നാൽപ്പത്തെട്ട് ഇരുപത്തിമൂന്ന്. അവന്റെ കാലത്ത് സൂര്യൻ പുറകോട്ട് ചരിച്ചു, അവൻ വഴി രാജാവിന്റെ ആയുസ് ദീർഘിച്ചു. പ്രഭാഷകൻ നാൽപ്പത്തെട്ട് ഇരുപത്തിമൂന്ന്. ആരുടെ കാലത്താണ് സൂര്യൻ പുറകോട്ട് ചരിച്ചത്? ഉത്തരം യേശയ്യ പ്രവാചകന്റെ കാലത്ത്. ഏത് രാജാവിന്റെ കാലത്താണ് സൂര്യൻ പിറകോട്ട് ചരിച്ചത്? ഉത്തരം ഹെസക്കിയ രാജാവ്. ആരു വഴിയാണ് രാജാവിന്റെ ആയുസ് ദീർഘിച്ചത്? ഉത്തരം യേശയ്യ വഴി. പ്രഭാഷകൻ നാൽപ്പത്തെട്ട് ഇരുപത്തിനാല്. ആത്മാവിന്റെ ശക്തിയാൽ അവൻ അവസാന നാളുകൾ ദർശിക്കുകയും സിയോനിൽ വിലപിച്ചുകൊണ്ടിരുന്നവരെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. പ്രഭാഷകൻ നാൽപ്പത്തെട്ട് ഇരുപത്തിനാല്. ആത്മാവിന്റെ ശക്തിയാൽ അവസാന നാളുകൾ ദർശിച്ചതാരാണ്? ഉത്തരം യേശയ്യ. യേശയ്യ എങ്ങനെയാണ് അവസാന നാളുകൾ ദർശിച്ചത്? ഉത്തരം ആത്മാവിന്റെ ശക്തിയാൽ. യേശയ്യ ആത്മാവിന്റെ ശക്തിയാലാണ് അവസാന നാളുകൾ ദർശിച്ചത്.
ഏശയ്യ സിയോനിൽ വിലപിച്ചുകൊണ്ടിരുന്നവരെ എന്തു ചെയ്തു? ഉത്തരം: ആശ്വസിപ്പിച്ചു. ആരാണ് സിയോനിൽ വിലപിച്ചുകൊണ്ടിരുന്നവരെ ആശ്വസിപ്പിച്ചത്? ഉത്തരം: ഏശയ്യ. ഏശയ്യ ആത്മാവിന്റെ ശക്തിയാൽ എന്താണ് ദർശിച്ചത്? ഉത്തരം: അവസാന നാളുകൾ. ഏശയ്യ ആരെയാണ് ആശ്വസിപ്പിച്ചത്? ഉത്തരം: സിയോനിൽ വിലപിച്ചുകൊണ്ടിരുന്നവരെ. പ്രഭാഷകൻ നാൽപ്പത്തെട്ട് ഇരുപത്തിയഞ്ച്. കാലത്തിന്റെ സമാപ്തിയിൽ സംഭവിക്കാനിരുന്ന നിഗൂഢ കാര്യങ്ങൾ സംഭവിക്കുന്നതിനു മുമ്പ് അവൻ വെളിപ്പെടുത്തി. പ്രഭാഷകൻ നാൽപ്പത്തെട്ട് ഇരുപത്തിയഞ്ച്. കാലത്തിന്റെ സമാപ്തിയിൽ സംഭവിക്കാനിരുന്ന നിഗൂഢ കാര്യങ്ങൾ സംഭവിക്കുന്നതിനു മുമ്പ് വെളിപ്പെടുത്തിയതാരാണ്? ഉത്തരം: ഏശയ്യ. ഏശയ്യ എന്താണ് സംഭവിക്കുന്നതിന് മുമ്പ് വെളിപ്പെടുത്തിയത്? ഉത്തരം: കാലത്തിന്റെ സമാപ്തിയിൽ സംഭവിക്കാനിരിക്കുന്ന നിഗൂഢ കാര്യങ്ങൾ. കാലത്തിന്റെ സമാപ്തിയിൽ സംഭവിക്കാനിരിക്കുന്ന നിഗൂഢ കാര്യങ്ങൾ. കാലത്തിന്റെ സമാപ്തിയിൽ സംഭവിക്കാനിരുന്ന നിഗൂഢ കാര്യങ്ങൾ ഏശയ്യ എപ്പോഴാണ് വെളിപ്പെടുത്തിയത്? ഉത്തരം: സംഭവിക്കുന്നതിനു മുമ്പ്. പ്രഭാഷകൻ നാൽപ്പത്തെട്ടാം അധ്യായത്തിലെ പ്രധാന സമാനവാക്യങ്ങൾ. പ്രഭാഷകൻ നാൽപ്പത്തെട്ട് ഒന്നിന് തുല്യമായ വചനഭാഗം ഒന്ന് രാജാക്കന്മാർ പതിനേഴ് ഒന്ന്. പ്രഭാഷകൻ നാൽപ്പത്തെട്ട് പത്തിന് തുല്യമായ വചനഭാഗം മലാക്കി നാല് അഞ്ച്. പ്രഭാഷകൻ നാൽപ്പത്തെട്ട് പന്ത്രണ്ടിന് തുല്യമായ വചനഭാഗം. ഉത്തരം: രണ്ട് രാജാക്കന്മാർ അധ്യായം രണ്ട് ഒമ്പത് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ. പ്രഭാഷകൻ നാൽപ്പത്തെട്ട് ഇരുപത്തിമൂന്നിന് തുല്യമായ വചനഭാഗം. ഉത്തരം: രണ്ട് രാജാക്കന്മാർ ഇരുപതാം അധ്യായം നാല് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ. ഏശയ്യ മുപ്പത്തെട്ടാം അധ്യായം നാല് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ. യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, പ്രഭാഷകന്റെ ഗ്രന്ഥം നാൽപ്പത്തെട്ടാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങൾ സമാപിച്ചിരിക്കുന്നു. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.